നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡ് എടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് ആധാർ കാർഡ് എടുത്ത ആളുകളായിരിക്കും നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ഒട്ടുമിക്ക ആളുകളും. അങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മൾ കാര്യമായിട്ടൊരു രേഖയും അതിന് കൊടുത്തിരുന്നില്ല. ഒട്ടുമിക്ക ആളുകളും നമ്മുടെ വോട്ടർ I D card, അതല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് പാസ്ബുക്ക്, അതുപോലത്തെ കാര്യമായിട്ടുള്ള രേഖയും കൊടുക്കാതെയായിരുന്നു അന്ന് നമ്മൾ ആധാർ കാർഡ് എടുത്തത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിൽ അന്ന് വയസ്സ് രേഖപ്പെടുത്തിയത് ഒന്നേ ഒന്ന് കണക്കാക്കിയായിരുന്നു പല ആളുടെയും ആധാർ കാർഡിൽ വയസ്സ് കണക്കാക്കിയിരുന്നത്. അതിന് അതിനുശേഷം ഓരോ ഘട്ടങ്ങളിലും നമുക്ക് ആധാർ കാർഡിലെ പേരുകൾ മാറ്റാനും ഫോൺ നമ്പർ മാറ്റാനും അഡ്രസ്സ് മാറ്റാനുമെല്ലാം സർക്കാർ ഒരുപാട് തവണ ഫ്രീ ആയി തന്നെ അതിന് അവസരം നൽകിയിരുന്നു. അന്ന് ഒരുപാട് ആളുകൾ മാറ്റുകയും ചെയ്തിരുന്നു. പക്ഷേ അന്നൊന്നും മാറ്റാതെ ഇപ്പോൾ മാറ്റാൻ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ആദ്യമായി തന്നെ നമ്മുടെ പേരാണ്. നമ്മുടെ എസ് എൽ സി അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ നമ്മുടെ പേര് എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ ആധാർ കാർഡിലും പേരുകളാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ബാക്കിയുള്ള എല്ലാ രേഖകളിലും നമ്മുടെ പേര് അതുപോലെ തന്നെ ആക്കാൻ ശ്രമിക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആധാർ കാർഡിൽ രണ്ട് പ്രാവശ്യം മാത്രമാണ് നമുക്ക് നമ്മുടെ പേര് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും മാറുന്ന സമയത്ത് നമ്മുടെ എസ് എൽ സി അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ പേര് മാറ്റാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ഡേറ്റ് ഓഫ് ബർത്ത്. അന്ന് നമ്മൾ ഒന്നേ ഒന്ന് കൊടുത്തിരുന്നെങ്കിലും നമ്മുടെ എസ് എൽ സി ബുക്കിലോ അല്ലെങ്കിൽ നമ്മുടെ മറ്റു രേഖയിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പല ആളുടെയും ആധാർ കാർഡിൽ ജനനവർഷം മാത്രമാണ് ഇപ്പോഴും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കറക്റ്റായുള്ള രേഖകൾ അറിയാൻ സാധിക്കും. അതല്ലെങ്കിൽ അവരുടെ ഫിംഗർ പ്രിൻറ്റ് വെച്ച് ആധാറിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തു കഴിഞ്ഞാലും അവർക്കറിയാൻ സാധിക്കും ആധാറിൽ ഏത് വർഷം ഏത് മാസമാണ് കൊടുത്തത് എന്നുള്ളത്. അത് ശരിയായ ശരിയായിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് മാറാനുള്ളൊരു അപേക്ഷ കൂടി സമർപ്പിക്കുക. അതുപോലെ തന്നെ മറ്റു ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് നമ്മുടെ അഡ്രസ്സ്. കറക്റ്റായി അഡ്രസ്സ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ അതിലേറെ നമ്മൾ എപ്പോഴും കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് നമ്മുടെ ഫോൺ നമ്പർ. ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ ഉപയോഗിച്ച് നമ്മുടെ പണം അക്കൗണ്ടിലെ പണം എടുക്കാൻ വരെ സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക്, മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പെൻഷൻ സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് അതിലേക്ക് അതിലെ നമ്പറിലേക്കായിരിക്കും ഒ ടി പി വരിക. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒട്ടുമിക്ക ഗവൺമെൻറ് സേവനങ്ങൾക്കും നമ്മൾ ഒ ടി പി കൊടുക്കുന്ന കൊടുക്കുന്നത് നമുക്കവിടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുകയില്ല. നമ്മൾ ഏത് നമ്പറാണോ ആധാറുമായി ലിങ്ക് ചെയ്ത് ആധാറിൽ കൊടുത്ത നമ്മൾ അതിലേക്ക് ഒരു ഒ ടി പി വരികയാണ് ചെയ്യുക. പല ആളുകളും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ സിം എടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ ആധാർ കാർഡ് കൊടുത്തിട്ടുണ്ടാകും. അത് ആധാർ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തതല്ല, നമ്മളുടെ ഒരു പ്രൂഫ് അവിടെ കൊടുത്തതെന്ന് മാത്രമാണ്. നമ്മൾ ആധാറുമായി ലിങ്ക് ചെയ്യണമെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് നമ്മുടെ ഫിംഗറും നമ്മുടെ ഫോട്ടോയും എടുത്ത് ഒരു പുതിയ ആധാർ കാർഡ് എടുക്കുന്ന പോലെ തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുകയുള്ളൂ. അങ്ങനെ ലിങ്ക് ചെയ്ത നമ്പർ നമ്മുടെ കൈവശമുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. പല ആളുകളും ആധാർ കാർഡ് എടുക്കുന്ന സമയങ്ങളിൽ കൊടുത്ത നമ്പറാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനൊരു ബുദ്ധിമുട്ടെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഒരു ഒ ടി പി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുകയില്ല. അതുമാത്രമല്ല, നമ്മളുടെ ലിങ്ക് ചെയ്ത നമ്പർ വേറെ കൈവശം വെക്കുകയാണെങ്കിൽ അതിലേക്ക് വരുന്ന മെസ്സേജുകളും മറ്റും അവർ ആക്സസ് ചെയ്യുകയും നമ്മുടെ അക്കൗണ്ടിലെ പണം എടുക്കുകയെല്ലാം ചെയ്യും. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ആധാർ കാർഡാണ്. ഏകദേശം പതി പതിനഞ്ച് വർഷത്തോളമായി ആധാർ കാർഡ് എടുത്ത ആധാർ കാർഡായിരിക്കും. അങ്ങനെ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾ പ്രത്യേകം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ അടുത്ത അഞ്ച് വർഷത്തിന് ശേഷം എടുത്ത ആധാർ കാർഡിലെല്ലാം കറക്റ്റായി തന്നെ മൊബൈൽ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും പേരുമെല്ലാം കൊടുക്കുന്നുണ്ട്. പഴയ ആധാർ കാർഡിലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.